രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലടച്ചിരിക്കുകയാണ് കൊടും ക്രിമിനലുകളൊപ്പം ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ് കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ് ഇന്ത്യയുടെ സൽപേരിന് കളഞ്ഞം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത് കഴിഞ്ഞ വർഷം മാത്രം എണ്ണൂറ്റി ഇരുപത്തിനാല് അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് ഈ രാജ്യത്ത് നടന്നത് നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ന്യൂനപക്ഷങ്ങളെ ബുള്ളോസിടുന്നു കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനികളിൽ കയറി നിറയുന്നു ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായി കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സാർ sir that's what i am saying that the most important the most important element of our foreign policy is our good name sir the soft power diplomacy india has a huge standing don't dilute it we are the leader of the developing nations we are supposed to be somebody who's a ray of hope for all those countries sir so i am pleading sir so ഹിപ്പോറ്റിക് യു നഡജി പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില് നിർമ്മല സീതാരാമൻ ക്രൈസ്തവ സ്കൂളില് ജയശങ്കർ സ്കൂളില് ആരെയും പദപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവര് നിങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾ ക്രിസ്ത്യാനിയായോ ഇല്ലല്ലോ നിങ്ങൾ ഹിന്ദു വായിക്കുകയല്ല ചെയ്തത് ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത് ഇത് ഈ രാജ്യത്തിന്റെ സൽപേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്വമാണ് ഈ ഈ രാജ്യം മഹത്തായ രൂപത്തിൽ തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും അതായത് ദുരന്തം വരുമ്പോൾ അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് सर अटिव्ह इन ट्रॅकेमस्ट नडाजी only this much. Opposition is with you. But make sure that don't turn this tragedy for creating polarization. Those people who have been killed in Pahalgam are Indians, our Thank brothers. You. Now you are taking time of Kapil Shibbali. Thank you very much sir. Kapil Shibbali. Thank you.